മതനിയമങ്ങളുടെ കാവലാൾ. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ PRESIDENT പദവിയിലേക്ക് എത്തിയതിനു പിന്നാലെ ഹിജാബ് നിയമം കർശനമാക്കി. ഇത് കൊണ്ടെത്തിച്ചത് ഇരുപത്തിരണ്ടുകാരിയായ മഹസ അമിനിയുടെ മരണത്തിലേക്ക്. ഇതിനു പിന്നാലെ വന്ന പ്രതിഷേധം അടിച്ചമർത്തുന്നതിന്റെ ഭാഗമായി അഞ്ഞൂറിലേറെ പേർ കൊല്ലപ്പെട്ടു, നൂറിലേറെ പേർക്ക് പരിക്കേറ്റു. വധശിക്ഷ നടപ്പാക്കുന്നതിൽ റെക്കോർഡ്. രണ്ടായിരത്തി പതിനഞ്ചിൽ മാത്രം എണ്ണൂറ്റി മുപ്പത്തിനാല് പേരെ വധശിക്ഷയ്ക്ക് വിധിച്ചു. ഇതിൽ രണ്ട് കുട്ടികളും ഇരുപത്തിരണ്ട് സ്ത്രീകളും ഉണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലെ IRAN ഇറാഖ് യുദ്ധസമയത്ത് ആയിരക്കണക്കിന് രാഷ്ട്രീയ തടവുകാരെ കൂട്ടക്കശാപ്പു ചെയ്യാൻ വിധിച്ച DEATH കമ്മീഷനിലെ ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തി. ടെഹ്റാനിലെ കശാപ്പുകാരൻ എന്ന വിളിപ്പേരാണ് എതിരാളികൾ ചാർത്തി നൽകിയത്. ടെഹ്റാനിൽ നിന്ന് അറുന്നൂറ് കിലോമീറ്റർ അകലെ വനമേഖലയിൽ ബെൽ ഇരുന്നൂറ്റി പന്ത്രണ്ട് എന്ന HELICOPTER തകർന്ന് മരണം. ദുരൂഹതകൾ ബാക്കി വച്ച അവസാന മണിമുഴക്കം. ഇബ്രാഹിം റൈസിയുടെ അവസാനത്തെ ടേക്ക് ഓഫിന്റെ ദുരൂഹതയാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. ഞായറാഴ്ച ഉച്ചയോടെ AZERBAIJAN ഇലുണ്ടായ HELICOPTER അപകടത്തിലാണ് IRAN പ്രസിഡന്റും വിദേശകാര്യമന്ത്രി ഹുസൈൻ അമീർ അബ്ദുള്ള ഹിയാനും പ്രവിശ്യാ ഗവർണർ മാലിക് റഹ്മദി എന്നിവരും ഉന്നത ഉദ്യോഗസ്ഥരും അംഗരക്ഷകരും അടങ്ങുന്ന ഒമ്പതംഗ സംഘം കൊല്ലപ്പെട്ടത്. IRAN AZERBAIJAN സംയുക്ത സംരംഭമായ ഹിസ്ഹലാസി അണക്കെട്ടിന്റെ ഉദ്ഘാടനം കഴിഞ്ഞ് മടങ്ങവെയാണ് ടെഹ്റാനിൽ നിന്ന് അറുന്നൂറ് കിലോമീറ്റർ അകലെ വനമേഖലയിൽ HELICOPTER തകർന്നു വീണത്. മൂന്ന് ഹെലികോപ്റ്ററുകളിലാണ് റെയ്സിയും സംഘവും യാത്ര തിരിച്ചത്. റെയ്സി സഞ്ചരിച്ചത് ബെൽ ഇരുന്നൂറ്റി പന്ത്രണ്ട് കോപ്റ്ററിലാണ്. യു എസ് കമ്പനിയായ ബെൽ ഹെലികോപ്റ്ററാണ് നിർമ്മാണം. മോശം കാലാവസ്ഥയിൽ ഉപയോഗിക്കാൻ സുരക്ഷിതമായ ഒരു HELICOPTER അല്ല ഇത്. ചെറിയ മഴയുള്ള ലെവൽ വൺ കാലാവസ്ഥയിലെ ഈ HELICOPTER ഉപയോഗിക്കാൻ സാധിക്കുകയുള്ളൂ. എന്നാൽ റെയ്സി സഞ്ചരിച്ച സമയം ഏറ്റവും മോശം കാലാവസ്ഥയായ ലെവൽ ഫൈവിലാണ് കോപ്റ്റർ തകർന്നത്. റെയ്സിയുടെ മരണത്തിൽ ദുരൂഹതകൾ ഏറിക്കൊണ്ടിരിക്കുകയാണ്. IRAN ന്റെ ശത്രുവായ ISRAEL ഇന്റെ കരങ്ങളാണോ ഇത് എന്ന് സ്വാഭാവികമായും സംശയിക്കാവുന്നതാണ്. അതുകൂടാതെ റെയ്സിയെ വകവരുത്താൻ തക്ക ശത്രുതയുള്ളവർ IRAN ഇൽ തന്നെയുണ്ട്. ഇത്രയേറെ മോശം കാലാവസ്ഥയായിരുന്നിട്ടും വനമേഖലയിലൂടെ AZERBAIJAN അതിർത്തിയിലേക്ക് എത്താൻ പഴഞ്ചൻ HELICOPTER ഉപയോഗിച്ചതിലും സംശയമുയരുന്നു. ISRAEL ഇന്റെ ഗാസ അധിനിവേശത്തിനു പിന്നാലെ IRAN ഉമായുള്ള ശത്രുത വർദ്ധിച്ചിരുന്നു. കഴിഞ്ഞ മാസം ഇറാനിയൻ ജനറലിനെ ഉൾപ്പെടെ ISRAEL വധിച്ചിരുന്നു. ഇതിനു പകരമായി IRAN ISRAEL ഇൽ മിസൈൽ ആക്രമണവും നടത്തി. ISRAEL ഇനെ സംശയിക്കുന്നതിനു പിന്നിൽ കാരണങ്ങൾ ഇവയൊക്കെയാണ്. അതേസമയം അപകടത്തിന് പിന്നിൽ തങ്ങൾക്ക് ഒരു പങ്കുമില്ല എന്ന് ISRAEL പറയുന്നു. മോശം കാലാവസ്ഥയാണ് അപകട കാരണമെന്നാണ് IRAN ന്റെ പ്രാഥമിക നിഗമനവും. IRAN ന്റെ ചരിത്രത്തിലെ ഏറ്റവും നിർണായകമായ ഒരു ഘട്ടത്തിലാണ് PRESIDENT ഇബ്രാഹിം റൈസിയുടെ HELICOPTER അപകട മരണം. ദുരൂഹതകളേറെ ഉണ്ടെങ്കിലും ഇതിനു പിന്നിലെ യഥാർത്ഥ കാരണം കണ്ടെത്താൻ ഇനിയും കാത്തിരിക്കേണ്ടിയിരിക്കുന്നു.